ഹായ്, മലേഷ്യൻ ഫുഡ് കഴിക്കാൻ പോയാലോ? ആദ്യം തന്നെ ഒരു റോസ് ഡ്രിങ്ക് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ തന്നെ സ്പെഷ്യൽ ഒരു ടീ ആണ്, അത് കഴിച്ചു. ഇത് വന്നിട്ടൊരു ഫിഷിന്റെ കറി പോലത്തെ ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റായിരുന്നു. ആക്ച്വലി എനിക്കിതിന്റെ പേരൊന്നും അറിയത്തില്ല. ഇത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിൽ പ്രോൺസ് ഉണ്ട് കേട്ടോ. പിന്നെ ആ കാണുന്നുണ്ട്, ഇത് ടോഫുവിന്റെ ഒരു ഗ്രേവി പോലത്തെ ഒരു സാധനമാണ്. ഇതൊരു വെജിറ്റബിൾ ഇങ്ങനെ വഴറ്റിയ ഒരു സാധനമാണ്. അതിലിങ്ങനെ റെഡ് ചില്ലീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയവരൊക്കെ അവിടെ നല്ല എരിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ബീഫിന്റെ ഒരു ഐറ്റമാണ്. അത് നല്ല ടേസ്റ്റായിരുന്നു. ഇത് കണ്ടോ, ഇതും ഒരു വെജിറ്റബിളാണ്. അതിന്റെ മുകളിൽ ഇട്ടേക്കുന്ന സാധനം കണ്ടോ, അത് ഉണക്കമീനാണ് കേട്ടോ. ഈ മലേഷ്യൻ ഫുഡിൽ ഉണക്കമീൻ ഇച്ചിരി കൂടുതലാണ്. ഇതൊരു ഡെസേർട്ടാണ്. നമ്മുടെ ഷേവ്ഡ് ഐസിലിങ്ങനെ പീനട്ടും അതുപോലെ തന്നെ വൻപയറും ലൈച്ചിയും പിന്നെ കുറേ ജെല്ലിയും അങ്ങനെയൊക്കെ ഇട്ട ഒരു സാധനമാണ്. ഇത് നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്താണ്. ഈ ഫുഡുകളെല്ലാം നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്താണ് കേട്ടോ കഴിച്ചത്. അപ്പം അതിങ്ങനെ മിക്സ് ചെയ്ത് വേണം കഴിക്കാൻ. അപ്പോൾ നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യാൻ അറിയത്തില്ല. അപ്പം അങ്കിൾ അവിടെ നിന്ന് മിക്സ് ചെയ്യുകയാണ്. അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നു. ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ എനിക്ക് ആ ബീൻസിന്റെ കൂടെ അങ്ങനെ ഒരു ഐസ് കഴിക്കാൻ എനിക്കത്ര ഇഷ്ടമായില്ല. നമ്മളത് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. കുഞ്ഞു ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു, ഇച്ചിരി ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതായിരുന്നു എനിക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റായിരുന്നു ആക്ച്വലി, എനിക്കിഷ്ടമായി. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ, അവളിങ്ങനെ കേക്ക് കട്ട് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് കേക്കൊക്കെ കഴിച്ചു. സ്ട്രോബെറി കേക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ പോയി. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഞാൻ പോകുന്ന നമ്മളിങ്ങനെ ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെ കണ്ടതാണ്. അവിടെ ഫ്രഷ് ക്രാബ് അതുപോലെ ലോബ്സ്റ്റർ എല്ലാം കിടക്കുകയാണ്. അപ്പം നമ്മളിതൊക്കെ പറയുമ്പോൾ അവർ അവിടെ നിന്നിങ്ങനെ പിടിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് വിഷ്വൽസ് ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.